Hi friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് thidambu എങ്ങനെ ചെയ്യാമെന്നാണ്. തിടമ്പിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അത് വന്നിട്ട് നോർമൽ തിടമ്പായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് മയിൽപീലി തിടമ്പാണ്. അപ്പോൾ മയിൽപീലി thidambu വന്നിട്ട് ഒരു സെമി സർക്കിൾ ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് മയിൽപീലി തിടമ്പിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ അതിലൊരു ചെറിയൊരു വെറൈറ്റി പിടിച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അതായത് നമുക്ക് തിടമ്പെന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിലൊക്കെ വരുന്നത് കൃഷ്ണനെ വെക്കാനായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷ്ണനുമായിട്ട് റിലേറ്റ് ചെയ്ത്, അതായത് കൃഷ്ണനെ ഏറ്റവും ഇഷ്ടപ്പെട്ട മഞ്ചാടിക്കുരുവും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഇന്നത്തെ thidambu നമ്മൾ ചെയ്യാൻ പോണത്. നമ്മുടെ പൂജാ റൂമിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു തിടമ്പാണ്. നമ്മുടെ മയിൽപ്പീലിയും അതുപോലെ തന്നെ മഞ്ചാടിയും കൃഷ്ണനും എല്ലാം കൂടെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന് മെറ്റീരിയൽസൊക്കെ വന്നിട്ട് ഓൺലൈനിലാണെങ്കിലും അതുപോലെ തന്നെ ക്രാഫ്റ്റിൻ്റെ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. പിന്നെ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം. ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് thidambu എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇതുപോലെ ഫ്രെയിമാണ്. ഫ്രെയിം വന്നിട്ട് പല സൈസിലും പാറ്റേൺസിലും വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 8 ഇഞ്ചസിൻ്റെ ഫ്രെയിമാണ്. അടുത്തത് നമുക്ക് വേണ്ടത് നാഗപടമാണ്. നാഗപടം, പിന്നീട് അടുത്തത് ഫ്ലവേഴ്സ്. ഇതെല്ലാം നമ്മൾ nettipattamമൊക്കെ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന അതേ മെറ്റീരിയൽസാണ്. പിന്നീട് അടുത്ത് നമ്മുടെ താരമായ മഞ്ചാടിക്കുരുവാണ്. മഞ്ചാടിക്കുരുവാണ് നമ്മുടെ ഈ ഒരു തിടമ്പിലെ ഒരു വെറൈറ്റി കൊണ്ടുവരുന്നത് മഞ്ചാടിക്കുരുവാണ്. നമ്മുടെ ക്രാഫ്റ്റിൻ്റെ ഷോപ്പിൽ തന്നെ നമുക്ക് ഇതൊക്കെ വാങ്ങുന്ന ഷോപ്പിൽ തന്നെ നമുക്ക് മഞ്ചാടിക്കുരു വാങ്ങാൻ കിട്ടും. അടുത്തത് നമുക്ക് വേണ്ടത് കുടയാണ്. കുട വന്നിട്ട് നമുക്ക് 5 ലെയർ വേണമെങ്കിൽ 5 ലെയർ വെക്കാം. ഞാൻ ഇവിടെ ചെറിയ തിടമ്പായതുകൊണ്ട് 3 ലെയറാണ് എടുത്തിട്ടുള്ളത്. 3 ലെയർ കുടയുടെ സെറ്റും പിന്നീട് അതിന് മുകളിൽ വെക്കാനുള്ള മുട്ട്, പിന്നീട് കുടയിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സീക്വൻസ്, ലേസ്, അതുപോലെ റിങ്സ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ തിടമ്പിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ aalavattam വെക്കുമല്ലോ. അപ്പോൾ ആലവട്ടത്തിന് പകരമായിട്ട് നമ്മൾ 2 ചൂരൽപ്പുള്ളിയുടെ സെറ്റാണ് വെച്ച് കൊടുക്കുന്നത്. അടുത്തത് വന്നിട്ട് മയിൽപ്പീലിയാണ്. മയിൽപ്പീലി എന്തായാലും വേണമല്ലോ, മയിൽപ്പീലി തിടമ്പല്ലേ. അപ്പോൾ മയിൽപ്പീലിയും അതുപോലെ മഞ്ചാടിക്കുരുവാണ് ഈ ഒരു തിടമ്പിൻ്റെ അട്രാക്ഷൻ കൂട്ടുന്നതേ മയിൽപ്പീലി മഞ്ചാടിയാണ്. അപ്പം ഡാമേജ് ഇല്ലാത്തത് നോക്കി വേണം മയിൽപ്പീലി സെലക്ട് ചെയ്യാൻ. പിന്നെ നമ്മളിതെല്ലാം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഫെവി ബോണ്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അടുത്തത് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതുപോലെ ഫ്രെയിമാണ്. അപ്പോൾ ഫ്രെയിം വന്നിട്ട് നമ്മൾ പാറ്റേൺ വരച്ച് നമ്മൾ കട്ട് ചെയ്ത് വാങ്ങുകയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് MDFൻ്റെ ബോർഡോ അതല്ലെങ്കിൽ ഹാർഡ് ബോർഡോ നമുക്ക് എടുക്കാം. ഞാനിവിടെ 3 mm ഹാർഡ് ബോർഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അടുത്തത് നമ്മൾ ബേസ് അല്ലെങ്കിൽ സ്റ്റാൻഡായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു വുഡിൻ്റെ ബ്ലോക്കും കൂടെ വേണം. അത്യാവശ്യം വെയിറ്റ് ഉള്ളത് നോക്കി വേണം എടുക്കാൻ. ആ ഫ്രെയിമിൻ്റെ താഴത്തെ ആ ഒരു പാർട്ടിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് വാങ്ങാൻ. ഇനി നമ്മൾ കുട ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ലോങ് ആയിട്ടുള്ളൊരു പീസും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് aalavattam വെക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സർക്കിൾ ഷേപ്പ് വന്നിട്ട് നമ്മൾ ആ ഒരു ചൂരൽപ്പുള്ളി മാത്രമേ വെക്കുന്നുള്ളെങ്കിൽ ആ ഒരു സൈസിന് കട്ട് ചെയ്തെടുത്താൽ മതി. വേറെ എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സൈസിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ aalavattam ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ചെറിയ സ്റ്റിക്കും കൂടെ എടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ക്ലോത്താണ്, ബ്ലൂ വെൽവെറ്റ് ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. റെഡുണ്ട്, റെഡ് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ റെഡിനേക്കാളും കുറച്ചും കൂടെ മയിൽപ്പീലിയായിട്ട് മാച്ച് ആവുന്നത് ബ്ലൂ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ പീസും നമ്മൾ ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നമ്മൾ കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ ആ ഫ്രെയിമും ബ്ലോക്കും കൂടെ വെച്ചിട്ട് ആണി അടിച്ച് കൊടുക്കാൻ. ഫസ്റ്റ് നമ്മൾ ബ്ലോക്കാണ് വെച്ചിട്ട് ആണി അടിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് മറ്റേ ആ ഒരു കുട വയ്ക്കാനുള്ള സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് അതിന് ശേഷം വേണം ആണി അടിച്ച് കൊടുക്കാൻ. അത് താഴെ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ബാക്കി മുകളിലോട്ട് വന്നിട്ട് നമ്മൾ ഫെവി ബോണ്ട് യൂസ് ചെയ്തിട്ടാണ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു മൂന്ന് കുടയും കൂടെ നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുടയ്ക്ക് നമ്മുടെ ആ ഒരു ലേസ് ഉണ്ടല്ലോ, ലേസ് എല്ലാം നമ്മൾ ഒട്ടിച്ച് സീക്വൻസും എല്ലാം അറ്റാച്ച് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് സ്റ്റിക്കിലോട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ കുട ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നീട് ലേസും സീക്വൻസൊക്കെ വെക്കുകയാണെങ്കിൽ അത് ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. ഞാനിവിടെ ഫെവി ബോണ്ട് യൂസ് ചെയ്തിട്ടാണ് ആ കുട ഫിക്സ് ചെയ്ത് കൊടുത്തത്. നമുക്ക് ആണി വേണമെങ്കിൽ ആണി അടിച്ചു കൊടുക്കാം, സ്ക്രൂ ചെയ്യണമെങ്കിൽ സ്ക്രൂ ചെയ്യാം. പക്ഷേ ഫെവി ബോണ്ടിൻ്റെ ആവശ്യമുള്ളൂ, വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ഫിക്സ് ആയിട്ട് ഇരുന്നോളും. പിന്നീട് നമ്മൾ ഈ രണ്ട് പീസും കൂടെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ആ ഫ്രെയിമിൻ്റെ ബാക്കിലായിട്ട് ഇതുപോലെ വെച്ചിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഫിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ആണി വേണമെങ്കിൽ ആണി തന്നെ എടുക്കാം, ഇല്ലെങ്കിൽ ഫെവി ബോണ്ട് ആയാലും മതി. ഈ ഒരു സൈസിലുള്ള ആണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ ബോർഡിൻ്റെ തിക്നെസ്സിനനുസരിച്ചിട്ടുള്ള ആണി നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ തിടമ്പിൻ്റെ ഫ്രെയിം ഫുൾ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അകത്തുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് നമ്മുടെ ആ ഒരു ഗോൾഡൻ ഫ്രെയിം നമ്മൾ ഫസ്റ്റ് വെച്ച് കൊടുക്കണം. ആ ഫ്രെയിംസ് വന്നിട്ട് ജോയിൻ ചെയ്യുന്ന ആ പാർട്ടുണ്ടല്ലോ, അത് നമുക്ക് വേണ്ട, അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇത് ഇതുപോലെ വരും. എന്നിട്ട് നമ്മളിത് ഫെവി ബോണ്ട് യൂസ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ആ ഫ്രെയിമിനകത്ത് ഫുള്ള് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളുടെ ചോയ്സിനനുസരിച്ച് ഇഷ്ടമുള്ളതെല്ലാം എടുക്കണം. ഇപ്പോൾ ഫ്ലവേഴ്സ് വേണമെങ്കിൽ ഫ്ലവേഴ്സ് എടുക്കാം, ചൂരൽപ്പുളി എടുക്കാം, അതുപോലെ നെറ്റിപ്പട്ടത്തിൻ്റെ ആ ഒരു ഫില്ലിംഗ് ബീഡ്സ് ഉണ്ടല്ലോ അത് വേണമെങ്കിൽ അതെടുക്കാം, മിറേഴ്സ് എടുക്കാം, എന്ത് വേണമെങ്കിലും നമുക്കെടുക്കാം. അതെല്ലാം നമ്മുടെ ചോയ്സാണ്. അപ്പോൾ ഞാനിവിടെ ആ ഒരു മുകളിലത്തെ ആ ഒരു ലെയറിൽ ഫ്ലവറാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മൾ തിടമ്പിൻ്റെ സെറ്റ് വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഫ്രെയിം മാത്രമായിരിക്കും കിട്ടുന്നത്. ഓരോ കടയിൽ ഓരോ രീതിയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഫ്രെയിം മാത്രമായിരിക്കും കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളത് ബാക്കി അകത്ത് വെക്കാനുള്ള ഫ്ലവേഴ്സും നാഗപടം അങ്ങനെയുള്ള സംഭവമൊക്കെ നമ്മൾ സെപ്പറേറ്റ് വേണം വാങ്ങാൻ. അപ്പോൾ നമ്മൾ തിടമ്പിൻ്റെ സെറ്റ് എന്ന് പറഞ്ഞ് വാങ്ങുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചോദിച്ച് വാങ്ങണം, എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ആവുന്നതെന്ന് ചോദിച്ചിട്ട് വേണം നമ്മൾ വാങ്ങാൻ. അപ്പോൾ ഇനി നമുക്ക് മഞ്ചാടിക്കുരു ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ മഞ്ചാടിക്കുരു ഒട്ടിക്കുമ്പോൾ എനിക്കൊരു ഡൗട്ട് എന്ന് വെച്ചാൽ അത് രണ്ട് സൈഡും ഷാർപ്പാണല്ലോ, അപ്പോൾ അത് ഇരിക്കുമോ ഇല്ലയെന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രശ്നമൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് അതവിടെ ഇരുന്നോളും. കുറച്ച് സമയം എടുക്കും ഇത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ മഞ്ചാടിയുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കടുത്തത് മയിൽപ്പീലി ഒട്ടിച്ചു കൊടുക്കണം. മയിൽപ്പീലി വന്നിട്ട് ഞാനൊരു മീഡിയം സൈസിലുള്ള മയിൽപ്പീലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഒരു 30 മയിൽപ്പീലിക്കകത്ത് മതിയാവും. ഒരു തീരെ ചെറുതല്ലാത്ത മീഡിയം സൈസിലാണെങ്കിൽ ഒരു 30 മയിൽപ്പീലിക്കകത്ത് മതിയാവും, 8 ഇഞ്ചസിൻ്റെ ഫ്രെയിമിലാണെങ്കിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതിന് ശേഷം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ആ കുടയ്ക്ക് താഴെ വരുന്ന മയിൽപ്പീലി ഉണ്ടല്ലോ, അത് നമ്മൾ ആദ്യമേ ട്രിം ചെയ്തിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. പിന്നെ എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ട്രിം ചെയ്യാൻ പാടായിരിക്കും ആ കുട വരുന്നത് കൊണ്ട്. അപ്പോൾ നമ്മുടെ മയിൽപ്പീലി എല്ലാം നമ്മൾ നല്ല നീറ്റാക്കി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഫ്രെയിമിന് ചുറ്റും, ആ ഏറ്റവും ഔട്ടർ ലെയറിൽ കാണുന്ന ഫ്രെയിം ഉണ്ടല്ലോ, അതിന് ചുറ്റും നമുക്ക് നാഗപടം ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ ആ ഫ്രെയിമിനകത്ത് കുഞ്ഞു കുഞ്ഞു സർക്കിൾസൊക്കെ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെയും എന്തെങ്കിലും ബീഡ്സോ മിറേഴ്സോ എന്തെങ്കിലും വെച്ച് കൊടുക്കണം. പിന്നീട് ബേസ് നമ്മുടെ ആ സ്റ്റാൻഡിലും ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്.
നമ്മൾ നാഗപടം വെച്ച് കൊടുത്തിട്ടുണ്ട്. നാഗപടം തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ചൂരൽപ്പൊളിയും വെച്ച് കൊടുക്കാം. പിന്നീട് നമ്മുടെ ആ ഒരു സർക്കിൾ ഉണ്ടല്ലോ, ആ സർക്കിളിനകത്ത് സിൽവർ ബീഡ്സ് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ ചോയ്സാണ്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ കിട്ടും അതെല്ലാം നമുക്ക് വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തിടമ്പിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ തിടമ്പിൻ്റെ ഫിനിഷ്ഡ് ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. എങ്ങനെയുണ്ട്? എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള, അതായത് nettipattam, thidambu എല്ലാം, aalavattam എല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സംഭവം ഈ ഒരു തിടമ്പാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ള ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.